ആരോട് തിരിച്ചു കൊടുക്കേണ്ട പൈസ ഒന്നും ഞങ്ങൾ ആരോടും വാങ്ങിയിട്ടില്ല നമ്മൾ വാങ്ങിയത് നല്ല പൊരുത്തപ്പെട്ട് തന്ന ആളുകളാണ് ആ പൊരുത്തപ്പെട്ടു തന്ന ആളുകൾക്ക് അറിയാം ഞമ്മൾ ചെയ്യുന്നത് പറഞ്ഞത് ചെയ്യും എന്ന് അറിയാം അതുകൊണ്ടാണ് ഇപ്പോ നോളേജ് സിറ്റിക്ക് നൂറ്റി ഇരുപത്തഞ്ച് ഏക്കർ വാങ്ങി ഞങ്ങൾ മൂന്ന് കൊല്ലമായി തുടങ്ങിയിട്ട് ഇതുവരെ ആളുകൾ ഇങ്ങനെ ചോദിക്കും ചോദിക്കും എവിടെയാണ് എവിടെയാവസ്ഥാതെ അത് ഭൂമിയിലാണെന്ന് മാത്രം പറയൂ എന്ത് പറയാലങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടുള്ള ഭൂമിയാണെങ്കിൽ ഇങ്ങോട്ട് ചൂണ്ടിക്കാണിക്കും കാരണം അൽഹർ ബുഹാണല്ലോ പറഞ്ഞത് അപ്പൊ അതനുസരിച്ച് പിന്നെ വാങ്ങി അങ്ങനെ ഞങ്ങളെ കൊണ്ട് കഴിയുമെന്ന് തോന്നുന്നത് കടം കുറച്ചു ഉണ്ട് നല്ല കടമുണ്ട് എന്നാലും ശരി ഉദ്ദേശിച്ച സ്ഥലം ലഭ്യമായതിനു ശേഷം കമ്മിറ്റി യോഗത്തിൽ അത് പറഞ്ഞതോടുകൂടി അത് വെളിച്ചത്തായി അപ്പോഴ കഥാ വില കുതിച്ച് കയറി സുഭാനുള്ള ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ സ്ഥലത്തിന് അഞ്ചു ലക്ഷം രൂപ വിലയായി അതിന്റെ തൊട്ടടുത്ത് പതിനായിരത്തിന് വാങ്ങിയതിന് ഒരു ലക്ഷവും രണ്ടു ലക്ഷവും വിലയായി മർക്കസിന്റെ കോംപ്ലക്സ് ൂ അതുകൊണ്ട് ഞമ്മക്കത് വേണം അത് വേണം എന്ന് പറഞ്ഞാൽ പരക്കം പാറ്റിൽ ഇപ്പൊ രാവിലെ ഒരു നൂറ് ബ്രോക്കർമാരുണ്ടാവും അവിടെ അതിന്റെ പരിസരത്തുള്ള മുഴുവൻ തരത്തിലും വില കൂടി ഏതായിരുന്നാലും നന്നായി ജനങ്ങൾക്ക് വില കിട്ടിക്കോട്ടെ അപ്പോ കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞു മൂന്ന് കൊല്ലായിട്ട് എവിടെയാണ് എവിടെയാണെന്ന് ചോദിക്കുമ്പോ ബാലുശ്ശേരിയാണെന്ന് പറയും താമരശ്ശേരിയാണെന്ന് പറയും ഒന്നാം നിങ്ങൾക്കാണെന്ന് പറയൂ അതിന്റെ അടുത്താണെന്നാ പറയൂ അതിന്റെ അടുത്ത് താ പറയോ ഒക്കെ അടുത്ത് തന്നെയാണല്ലോ അങ്ങനെ ഇപ്പോൾ അത് പറയാനായ സമയത്ത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ അതുപോലെ എൻഷ അള്ളാ പള്ളിയും അടുത്ത സമയം നിങ്ങൾക്ക് എവിടെയാണെന്ന് പറയാൻ ആകും അതിന്റെ മുമ്പ് നിങ്ങൾ സ്ഥലം ചോദിക്കേണ്ട അതിന്റെ അതിന്റെ പാട്സുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കുറെ പാഴ്സികളൊക്കെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് അപ്പോ അതുകൊണ്ട് അതിലൊന്നും ആർക്ക് സംശയമല്ല മോമിനിയങ്ങൾക്ക് സംശയമില്ല എന്ന് അതല്ല ഞാൻ പറയുന്നത് മോമിനങ്ങൾക്ക് സംശയമല്ല അഖിലാസോടുകൂടി തരുന്നവർക്ക് സംശയമല്ല അല്ലാത്തവരുടെ സംശയത്തെ നാം ഒരിക്കലും പരിഗണിക്കേണ്ടതുമില്ല ഒരിക്കലും അത് ചെവി കൊടുക്കാൻ പാടില്ല അതങ്ങനെ ഒരു കൂട്ടർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൂ ഉറങ്ങാൻ പോകുമ്പോ അതില് നല്ലവണ്ണം അടിച്ചിട്ടില്ലെങ്കിൽ പുറത്തുനിന്നും ഇങ്ങനെ കര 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 എന്ന് പറഞ്ഞിട്ട് പോകുന്നില്ല അടിയെന്ന് ഒരു ഒച്ച ഇങ്ങനെ കേൾക്കൂ സി ബി ഡി നല്ലതായിട്ട് പറയുന്നത് എന്താ സാധനം എനിക്കറിയില്ല ഇവിടെന്താ പറയുന്നത് അറിയാം കുഞ്ഞാ അങ്ങനെ ഇവിടെ പറയാ നമ്മുടെ നാട്ടിൽ കോഴിക്കോട് ജില്ലയിലെ അവിടെ സി ബി ഡി പറയും സാധനത്തിൽ തിരിയും കൊണ്ട് വേഗം ആതില നല്ലോണം അടച്ചിട്ട് നമ്മളിറങ്ങും ഇങ്ങനെ നമ്മൾ അത്തരം വച്ചുകൾക്കൊന്നും യാതൊരു ശ്രദ്ധയും കൊടുക്കാൻ പാടില്ല നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത് അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടി പ്രവർത്തിച്ചാൽ അള്ളാഹു മഹാനുഭവത്താലെ നമുക്ക് സഹായിക്കും മൻ കാന ആരെങ്കിലും അള്ളാഹുവിന്റെ കൂടെയായാൽ അള്ളാഹു അവന്റെ കൂടെയാണ് അഥവാ അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടി പ്രവർത്തിച്ചാൽ അള്ളാഹു അവനെ സഹായിക്കും എന്നാണ് എന്നാണതിന്റെ അർത്ഥം അതുകൊണ്ട് ഭൂമിനിങ്ങൾ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല ഒരു കഴിവുമില്ല ഒരക്ഷരം ശബ്ദിക്കാനുള്ള കഴിവില്ല ഒരു ഒരു മുക്കാലില്ല ഒരു കാശില്ല ഒന്നും നമ്മുടെ കയ്യിലില്ല എല്ലാം സുബ്രഹാന ഹോത്താലായുടേതാണ من الإناية ركنا غير منهدم بصرى بصرى لنا معشر الإسلام إن لنا من الإناية ركنا غير منهدم ومن يكن برسول ومن تكن برسول അള്ളാഹുവിന്റെ ഹീബിന്റെ സഹായം അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ അവിടുത്തെ കാരണം കൊണ്ട് വല്ല മനുഷ്യനും സഹായം ലഭിക്കുന്നുവെങ്കിൽ അവനതിരിൽ ഏത് കരടി വന്നാലും സിംഹം വന്നാലും ശക്തി വന്നാലും അത് പലി പലയില്ല ബഹുമാനപ്പെട്ട ഉദാമ്പൂ സീരി ഒളത്തൊന്നായി അതെ